എല്ലാവർക്കും അക്വാഫാൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓസ്കാറിനെ ഭക്ഷണം തേടി പോവുകയാണ്. ഇതാണ് എൻ്റെ ഓസ്കാർ. ഇവൻ ആളൊരു കില്ലാടിയാണ്. ഇവനെ പൊടിമീനുകൾ, മണ്ണിര എന്നിവയാണ് ഭക്ഷണമായി കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ തീറ്റ കൊടുക്കാൻ പോകുന്നത് ഇവന്മാരുടെ ഒപ്പമാണ്. ഇവൻ ഹരി, ഇത് ഉണ്ണി, രണ്ട് അനിയന്മാരാണ്. നമുക്ക് തീറ്റ തേടി പോവാം, ബാ. അപ്പോൾ മീൻ പിടിക്കുന്നതിനായി ബക്കറ്റും വലയും വേണം. അത് നമുക്ക് ബക്കറ്റും വലയും എടുക്കാം. ഇനി നമുക്ക് താഴത്തെ പാടത്തേക്ക് പോവാം. ബക്കം.
ഇപ്പൊ പറഞ്ഞിട്ട് പാകമേ.
ഈ പാലം ക്രോസ് ചെയ്യണേ.
ഇറങ്ങിക്കോ. ഞാനിപ്പോ എങ്ങനെ നീ ഇറങ്ങ.
പതുക്കെ പോയി, പതുക്കെ പോയി. ബാ. ഈ ചെരുപ്പോട് കൂടിയിട്ടുണ്ടെങ്കിലേ ചെരുപ്പ് ചെരുപ്പിന്റെ വഴിക്ക് വരും.
ചെല്ല്.
ബാ,
അവിടെ
നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. പിടിച്ചു നോക്കാം. ആ കിട്ടി കിട്ടി, നമുക്ക് മീനെ കിട്ടിയിരിക്കുന്നു. നമുക്ക് മീനെ കിട്ടിയിരിക്കുന്നു. ഉണ്ണി ഇതാ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മൂന്നത്തെ
ദേ ഒരു പൊങ്ങൻ ചട്ടീനെ കിട്ടി. അതിനെ കിട്ടിയിരിക്കുന്നു. അതിനെ നമുക്ക് ഇവിടെ തന്നെ നോക്കാം. ഇവിടെ വലിയ പൊങ്ങൻ ചട്ടി. അയ്യോ ചാടിപ്പോയി. ആ വീണ്ടും കിട്ടിയിരിക്കുന്നു. ചാരിയാണ്. അപ്പൊ അതിനെ പിടിച്ച് നമ്മുടെ കുപ്പിയിലേക്ക് ഇടാം. ഇനി മീനുകളുണ്ട് ഇവിടെ.
ഉണ്ണിക്കണ്ണല്ലേ പറഞ്ഞു ഇവിടെ നിക്കറ് വരെ മുക്കി.
അപ്പൊ നമുക്കിനി തിരിച്ചങ്ങോട്ട് തുറക്കാം. അവിടെ ഹരി കുഴി താഴോട്ട് സൂക്ഷിച്ചാണേ.
എന്റെ അമ്മോ, അയ്യോ,
പിടിച്ചോ പിടിച്ചോ.
പൊക്കോ, പൊക്കോ, കുഴപ്പമൊന്നുമില്ല. പോട്ടെ. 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 നടക്ക്.
വാ.
ഞാൻ പിടിച്ചിട്ടുണ്ട്, വിടൂല. പോട്ടെ. പോട്ടെ. അങ്ങനെ വരുമ്പോ കുഴപ്പമില്ല, പോട്ടെ.
അയ്യോ, ഇനി ഹരിക്കുട്ടനെ അപ്പുറത്തോട്ട് കാണിക്കണമെങ്കിലാണ്.
അയ്യോ, ഇവിടെ കുറച്ച് പായല് കയറി കിടന്നിരിക്കാണല്ലോ.
നമുക്ക് കുറച്ച് പായലങ്ങനെ മാറ്റാം.
ഇവിടെ നിറച്ച് പായൽ ഇവിടെ അടഞ്ഞു കിടക്കാണ്.
പതുക്കെ ചാടിട്ടാ.
ഇത് നല്ല പിടിക്കലല്ല പണി കേട്ടോ.
ആ
അവൻ ചാടി.
ഉണ്ണിച്ചേട്ടാ അവിടെ കുഴിഞ്ഞു പോയി.
ആ കുഴപ്പമില്ല, നിക്കാൻ പറ്റണ്ട്.
ഹരിക്കുട്ടാ. അയ്യോ വേണ്ട,
കുഴപ്പമൊന്നുമില്ലെന്നാണ്, ഞണ്ടൊന്നും ഇല്ല.
എന്റെ നിക്കറ് വരെ നനഞ്ഞു.
ഹരി, ആ ഡ്രമ്മിങ് തന്നെടാ.
ഞാൻ പോവാ. ഇതെന്തോ ഞാൻ ചേട്ടാ ഇതെന്ത് വെയിറ്റാ? എന്നാ പിടിച്ചോ.
നമ്മളൊരു പുങ്ങഞ്ഞട്ടിനെ കൂടി കൂടി കിട്ടിയിരിക്കുന്നു. ഇത് ആദ്യം പറയാം. ഇത് കണ്ട, എല്ലായിടത്തും പായലാണ്. ഞങ്ങൾ ഇതൊന്നും അല്ലായിരുന്നു നേരത്തെ വന്നപ്പോ. ഇത്രയൊന്നും പായലൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ കുളമാണ്. ഇതിൻ്റെ അകത്ത് ധാരാളം മീനുണ്ട്. അപ്പുറത്തും കുളമുണ്ട്, രണ്ട് കുളമുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ. അമ്പലം കുളമൊന്നും അങ്ങനെയൊന്നും തോന്നുന്നില്ല.
ഇവിടേക്കൊക്കെ നമുക്ക് ഇനി പോവാം. ഇത് ഫിലോപ്പി, കട്ല, പിരാന, വാള എന്നിവ മീനുകളൊക്കെയാണ് ഇതിനകത്ത് കിടക്കണേ. ഒരു നീർക്കോലിയെ കണ്ടിട്ടുണ്ട്. ഇതാ കിടക്കണത് നീർക്കോലിയാ.
നമുക്ക് സ്ഥലം മാറി നോക്കാം. നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് മാറി നോക്കാം. വല കുടുങ്ങി കിടക്കാന്ന് കേട്ടോ.
ഞാൻ ചോദിച്ച പ്രശ്നമാവോ?
അപ്പൊ നമുക്ക് ഞങ്ങളുടെ മീൻ നോക്കാം. പിടിക്കാൻ നോക്കാം. കിട്ടിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ ഒരു കോരണം കോലിയാണല്ലോ. ഈ രാധാകൃഷ്ണൻ ചേട്ടന്റെ കുളത്തിലെ മീനിനെ നിറച്ച് നീർക്കോലി, നേരത്തെ കാണിച്ചിരുന്ന അതുപോലത്തെ നീർക്കോലി കുറെ പിടിച്ചു നിന്ന് രാധാകൃഷ്ണൻ ചേട്ടന് കുറെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇത്ര മീനെ ഞങ്ങൾക്കിപ്പോൾ കിട്ടിയുള്ളൂ. അതും കൊണ്ട് ഞങ്ങളിപ്പോൾ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക.
നീ ആ. ഉം.
നമുക്ക് ഓസ്കാറിന് തീറ്റ കൊടുക്കണത് അടുത്ത വീഡിയോയിൽ കാണാം. Me Kannan signing out.